കാരുണ്യത്തിന്റെ കരസ്പർശമായി കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പരപ്പ് ചവറഗിരി സ്പെഷ്യൽ സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വികാസ് യോജനയുടെയും മേരി ക്വീൻസ് ആശുപത്രിയുടെയും സി എം ഐ സഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്.
സി എം ഐ സഭയുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഒരു ആശുപത്രി തന്നെ വികാസിൽ ഒരുക്കി ഒരു ദിവസം പ്രവർത്തനം നടത്തിയത്. മൾട്ടി സ്പെഷ്യാലിറ്റി ചികിത്സയാണ് ഇവിടെ രോഗികൾക്ക് ലഭിച്ചത്. സാധാരണ ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവിധ ടെസ്റ്റുകളും മരുന്നുകളും സൗജന്യമായിരുന്നു. സഭയുടെയും ആശുപത്രിയുടെയും സാമൂഹ്യ പ്രതിബദ്ധതയാണ് മേരിക്യൂൻ ആശുപത്രി തന്നെ ഇവിടെ പ്രവർത്തിപ്പിച്ചത്. പതിനഞ്ച് വിദഗ്ധ ഡോക്ടർമാരും നൂറോളം പാരാമെഡിക്കൽ ജീവനക്കാരും ആശുപത്രിയുടെ പ്രവർത്തനത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ട് ആയിരത്തോളം രോഗികൾ ഇവിടെ എത്തി ചികിത്സ തേടുകയും സഭയുടെയും ആശുപത്രിയുടെയും കാരുണ്യ സ്പർശത്തിന് പാത്രമാവുകയും ചെയ്തു. ഒരു ആശുപത്രി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതേ രീതിയിലാണ് വികാസ് ഭവനിൽ ആശുപത്രി പ്രവർത്തിച്ചത്. പണം ആവശ്യമില്ലായിരുന്നു എന്നതാണ് മറ്റ് ആശുപത്രിയിൽ നിന്നും വ്യത്യസ്തമുണ്ടായത്. മേരിക്യൂൻ ആശുപത്രിയുടെ സൗജന്യ ചികിത്സ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന മേരി ക്വീൻ ഹോസ്പിറ്റൽ ഇന്ന് പരപ്പ് ചാവറാഗിരി സ്കൂളിൽ ഇന്ന് പ്രവർത്തനം നടത്തുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ സമൂഹത്തിലെ ജീവിതശൈലി രോഗങ്ങൾ കൊച്ചുകുട്ടികളിൽ പോലും കാണുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥിരമായ മരുന്ന് കഴിപ്പിലൂടെ മറ്റു ഗുരുതരമായ രോഗികളായി മാറുന്ന ഒരു ഒരു സമൂഹമാണ് നമ്മുടെ. ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകൾ മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ അവരുടെ രോഗങ്ങൾ ആരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തുടർ ചികിത്സയിലൂടെ അവരെ ആരോഗ്യവാനായി ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി കണ്ടെത്തുവാനും വേണ്ട തുടർ ചികിത്സ നൽകുവാനൊക്കെ നമുക്ക് സാധിക്കും.
ചടങ്ങിൽ വികാസ് യോജന ഡയറക്ടർ ഫാദർ ലിജോ കൊച്ചുവീട്ടിൽ അധ്യക്ഷനായിരുന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാർട്ടിൻ മണനാൽ, ചവറഗിരി പ്രിൻസിപ്പൽ ഫാദർ പ്രിൻസ് മുല്ലമംഗലത്ത്, ആശുപത്രി ജോയിന്റ് ഡയറക്ടർമാരായ ഫാദർ തോമസ് മതിലകത്ത്, ഫാദർ സിറിൽ തളിയിൽ എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.